കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പതിനെട്ടാമത് സംരംഭക കൺവെൻഷനായ വിഷൻ സമ്മിറ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആലപ്പുഴയിൽ നടക്കും. രാവിലെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങ് മുൻ കേന്ദ്രമന്ത്രി K C Venugopal M P ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് നടക്കുന്ന കേരള വിഷൻ ന്യൂസിന്റെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക അവാർഡും മെഗാ ഷോയും മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സിഒഎ, കേരള വിഷൻ ഭാരവാഹികൾ കൊച്ചിയിൽ വാർത്താ സമ്മേളനത്തിലാണ് സമ്മിറ്റിന്റെ വിവരങ്ങൾ അറിയിച്ചത്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ അസൂയാവഹമായ പുരോഗതി കൈവരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കൺവെൻഷനിലേക്ക് പ്രവേശിക്കുന്നത്. കേരളത്തിലും ഇന്ത്യയിലും ഡിജിറ്റൽ കേബിൾ ടി വി രംഗത്ത് അതിൻ്റെ കണക്ടിവിറ്റി വലിയ തോതിൽ കുറഞ്ഞു വരുമ്പോഴും കേരള വിഷനെ സംബന്ധിച്ച് ആ കണക്ടിവിറ്റി നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ നേട്ടമാണ്.
സമാനതകളില്ലാത്ത സംരംഭകത്വ മാതൃകകളാണ് കഴിഞ്ഞ രണ്ട് ദശകങ്ങളായി കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് വിജയകരമായി നടപ്പാക്കി വരുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ആ വിജയമാതൃകകളുടെ ആവേശത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് ആലപ്പുഴ കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് സി ഒ എയുടെ പതിനെട്ടാമത് സംരംഭക കൺവെൻഷനായ വിഷൻ സമ്മിറ്റ് നടക്കുക. സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹന്റെ അധ്യക്ഷതയിൽ ആരംഭിക്കുന്ന വിഷൻ സമ്മിറ്റിന്റെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രി K C Venugopal M P നിർവഹിക്കും. എം എൽ എമാരായ പി പി ചിത്തരഞ്ജൻ, എച്ച് സലാം എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. Kerala Vision digital T V, broadband service എന്നിവയിൽ നടപ്പാക്കാനൊരുങ്ങുന്ന ആധുനികവൽക്കരണങ്ങളും പുതിയ പദ്ധതികളും കൺവെൻഷനിൽ പ്രഖ്യാപിക്കുമെന്ന് കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ C O A general secretary Suresh Kumar P B, Kerala Vision chairman K Govindan, Kerala Vision executive director K V Rajan, C O A executive അംഗം രജനീഷ് പി എസ് എന്നിവർ അറിയിച്ചു.
വലിയ മത്സരം നിലനിൽക്കുന്ന ബ്രോഡ്ബാൻഡ് രംഗത്ത് പതിമൂന്ന് ലക്ഷം കണക്ടിവിറ്റി എന്ന ഒരു ലക്ഷ്യം നമുക്ക് കൈവരിക്കാനും കഴിഞ്ഞു. ഇതിനെല്ലാം പുറമെ ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആയിരം കോടി ടേൺ ഓവർ കൈവരിച്ചുകൊണ്ടാണ് കേരളത്തിലെ മൂവായിരത്തഞ്ഞൂറോളം വരുന്ന കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആയിരത്തി ആയിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുക്കുന്ന ഈ കൺവെൻഷൻ ആലപ്പുഴയിൽ നടക്കുന്നത്.
ഇതോടൊപ്പം പ്രൊഫസർ സന്തോഷ് കുറുപ്പ് ഉൾപ്പെടെയുള്ള വിദഗ്ധർ നയിക്കുന്ന സംരംഭകർക്കായുള്ള ബിസിനസ് ടെക്നിക്കൽ അവതരണങ്ങളും ഉണ്ടായിരിക്കും. മുൻകൂട്ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള സി ഒ എ അംഗങ്ങളായ ആയിരത്തി അഞ്ഞൂറ് കേബിൾ ടി വി സംരംഭകർക്ക് മാത്രമാണ് കൺവെൻഷനിൽ പ്രവേശനം അനുവദിക്കുക.
പുതിയ ചില പദ്ധതികളുടെ പ്രഖ്യാപനവും അതുപോലെ നിലവിലുള്ള പദ്ധതികളുടെ അവലോകനവും നടത്തുന്ന ഒരു വേദിയാണ് ഈ കൺവെൻഷൻ. കൺവെൻഷനിൽ വ്യത്യസ്ത മേഖലകളിലുള്ള വിദഗ്ധരായ ആളുകളുടെ പങ്കാളിത്തമുണ്ടാകും, അവരുടെ പ്രസൻറ്റേഷനുകളുണ്ടാകും. കേരള വിഷൻ്റെ തന്നെ റിസോഴ്സ് ആയിട്ടുള്ള ആളുകളുടെ നിലവിലുള്ള പദ്ധതികളുടെ അപ്ഗ്രഡേഷനുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങളുണ്ടാകും. ഇതെല്ലാം ചേർന്നാണ് ഇവിടെ നടക്കുന്നത്.
തുടർന്ന് വൈകിട്ട് അഞ്ച് മണിക്ക് കേരള വിഷൻ ന്യൂസിന്റെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക അവാർഡ് വിതരണവും മെഗാ ഷോയും നടക്കും. ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. Kerala Vision News, Kochi.